അങ്ങയുടെ ദിവ്യപ്രകാശത്താൽ ഞങ്ങളെയും ഈ ഭൂമിയിലെ സകല ജനത്തെയും നയിക്കണമേ, രക്ഷിക്കണമേ. ഞാൻ സത്യവും ജീവനും വെളിച്ചവുമാകുന്നു എന്നരുളി ചെയ്ത കർത്താവേ, അങ്ങാകുന്ന ദിവ്യപ്രകാശം സകല ജനത്തിനും രക്ഷയായിരിക്കട്ടെ. വെളിച്ചമായ കർത്താവേ, അങ്ങാകുന്ന വെളിച്ചം പിശാചാകുന്ന ഇരുട്ട് ഇല്ലാതാക്കട്ടെ. ഞാൻ സത്യവും ജീവനും വെളിച്ചവുമാകുന്നു എന്നരുളി ചെയ്ത കർത്താവേ, ഇന്ന് നാം നമ്മുടെ കർത്താവായ ക്രിസ്തുനാഥന്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ക്രിസ്തുരാജന്റെ നാമത്തിലുള്ള എല്ലാ ദേവാലയങ്ങളിലും ഇന്നും നാളെയും മറ്റന്നാളും ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി എന്നല്ല, ദൈവത്തിന്റെ അനന്തമായ മഹത്വത്താൽ തന്റെ പക്കൽ കണ്ണുനീരോടുകൂടെ വരുന്ന എല്ലാവരെയും ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ അനന്തമായ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ദൈവം തിരുമനസായ Christhu Raja Suvishesha Pragoshana Sangam പ്രവർത്തനത്തിലൂടെയാണ് ഇന്ന് നാം ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. യേശുനാഥൻ വഴി മരണാനന്തരം സമാധാനത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും നിഷ്കളങ്കമായ മനസാക്ഷിയോടും കൂടെ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ വേണ്ടിയാണ്. നമുക്ക് മരണമുണ്ട്, ഓർക്കുക. നമ്മുടെ തെറ്റുകളെ തിരുത്തി നമുക്ക് നമ്മുടെ കർത്താവിന്റെ തിരുസന്നിധിയിലെ അവസരത്തിലായിരിക്കാം.